ചേച്ചി ഇതെന്താ ഒന്നും പറയാണ്ട് വന്നേ? എന്റെ വീട്ടിലേക്ക് വരണമെങ്കിൽ എനിക്ക് നിന്റെ സമ്മതമൊക്കെ ചോദിച്ചിട്ട് വേണം വരാൻ. സമ്മതമൊന്നും ചോദിക്കണ്ട, എന്നാലും ഒന്ന് പറഞ്ഞിട്ട് വന്നൂടെ? ഇതിപ്പോ ഞാൻ ഓഫീസിലേക്ക് പോവാൻ നിൽക്കല്ലേ. ചേച്ചി വരുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ലീവ് എടുക്കില്ലായിരുന്നോ? നീ ലീവ് ഒന്നും എടുക്കേണ്ട കാര്യമില്ല, നീ പോയിക്കോ ഓഫീസിലേക്ക്. എന്നാലും അത് എന്ത് പണിയായി കാണിച്ചേ? എനിക്കിവിടെ ആകെ ഒരു ആശ്വാസം ചേച്ചി വരുമ്പോഴാ. എനിക്ക് ഓഫീസിൽ പോയിരിക്കാനുള്ള മൂടും പോയി. എടോ ഞാൻ ഇവിടെ തന്നെ ഉണ്ട് കുറച്ച് ദിവസം, എന്തായാലും അഞ്ചാറ് ദിവസം കഴിയണം, ഞാൻ ഇവിടുന്ന് പോകുന്നില്ല. പോരെ? ആണോ? എന്നാ കുഴപ്പമില്ല, എന്നാ ഞാൻ വേഗം വരാം കേട്ടോ ഓഫീസിൽ നിന്ന്. എന്നാ നീ പോയിട്ട്. അമ്മേ. ഏ നീയോ? ഇതെന്താ പെട്ടെന്ന്? പ്രത്യേകിച്ചൊന്നുമില്ല, നിങ്ങളെയൊക്കെ ഒന്ന് കാണാൻ തോന്നി വന്നു, അത്ര തന്നെ. ഉം അവിടെ എല്ലാവർക്കും സുഖമാണോ മോളെ? ആ അവിടെ എല്ലാവർക്കും സുഖാമ്മേ. ഏട്ടനെവിടെ? ജോലിക്ക് പോയിട്ടുണ്ടാവും അല്ലേ? ഇല്ല, അവൻ ഇന്ന് പോയിട്ടില്ലേ. ഇന്ന് മാത്രല്ല, രണ്ടു മൂന്നാഴ്ചയായിട്ട് ഇത് തന്നെയാ കളി. ഓഫീസിലൊന്നും മര്യാദയ്ക്ക് പോണൊന്നുമില്ല. അതെന്താ പോവാത്തെ? ഇന്ന് ലീവാ? ലീവൊന്നും അല്ല, അവനിപ്പൊ കുറച്ചായിട്ട് ഇങ്ങനെയൊക്കെ തന്നെയാണ്. തോന്നിയാ ജോലിക്ക് പോവും, അല്ലേ പോവില്ല. രാവിലെ കിടന്ന വൈകുന്നേരം എണീറ്റ് വരും. ഇതിങ്ങനെയൊക്കെ തന്നെയാണ് ഇപ്പൊ കുറച്ചായിട്ട് ഇവിടെ. ഇതെന്താ ഏട്ടൻ ഇങ്ങനെ ഇത്രയും കാലമായിട്ട് ഒരു മാറ്റമില്ല? മാറ്റില്ല എന്ന് പറഞ്ഞാല് ആ ഇപ്പോഴത്തെ ആമ്പിള്ളേര് കൊറേയൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ അല്ലേ. നമുക്ക് പുറകെ നടക്കാനുള്ള പ്രായമൊക്കെയാണോ? എങ്ങനെയാണോ അങ്ങനെ ആകട്ടെ. പിന്നെ അവർക്കും ഉണ്ടായാലേ അവരുടേതായ നൂറ് ടെൻഷനും കാര്യങ്ങളൊക്കെ. അതിലൊക്കെ നമ്മൾ എന്ത് പറയാനാ? കല്യാണം കഴിച്ചാലെങ്കിലും നന്നാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അവനെ കൊണ്ടൊരു കല്യാണം കഴിപ്പിച്ചത്. ഇതിപ്പോ എന്റെ മോൻ കൂടുതൽ വഷളായി എന്നല്ലാണ്ട് ഒരു ഉപകാരവും അവളെ കൊണ്ട് ഉണ്ടായിട്ടില്ല. നീ എന്തായാലും ഇരിക്ക്, ഞാൻ ഈ തുണി ഒന്ന് മേലിട്ടിട്ട് വരാം. ഇതെന്താ ഏട്ടാ എണീക്കാനായില്ലേ?
ആ, നീയോ? ഞാൻ ഉറങ്ങുന്നായിരുന്നില്ല, വെറുതെ ഇങ്ങനെ കിടന്ന. നീ എപ്പത്തി?
ഞാനിപ്പോ വന്നേ ഉള്ളൂ. ഏട്ടനിന്ന് ലീവാ?
എടി, ഇന്നൊരു മൂഡ് വന്നില്ല, അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങോട്ട് പോണ്ടാന്ന്.
പക്ഷെ അമ്മ എന്നോട് അങ്ങനെയൊന്നല്ലല്ലോ പറഞ്ഞേ. ഒരാഴ്ചയായിട്ട് ഏട്ടൻ ജോലിക്കൊന്നും പോവാണ്ട് വീട്ടിൽ തന്നെ ഇരിക്കാന്നാണല്ലോ.
അത് അതുകൊണ്ടല്ലടി, അവിടെ പോയിട്ടുണ്ടെങ്കിൽ എന്താന്ന് പറയുക, രാവിലെ എട്ട് മണിക്ക് അന്ന് അഞ്ചഞ്ചര വരെ വർക്കാ. ഇനി വേറെ എന്തെങ്കിലും പണി ഉണ്ടെങ്കിൽ അതും കൂടെ ചെയ്തിട്ടേ വരാൻ പറ്റും. ഭയങ്കര റിസ്ക് അവിടെ. അതാണ് പിന്നെ ഞാൻ വേണ്ടാന്ന് വെച്ചത്. വേറെ എന്തെങ്കിലും നോക്കുന്നുണ്ട്, ഞാൻ നോക്കട്ടെ.
ആ ഇതിപ്പോ ആദ്യമായിട്ടല്ലല്ലോ, സ്ഥിരമായിട്ട് ഏട്ടൻ ഇത് തന്നെയാണല്ലോ പരിപാടി. അല്ലെങ്കിൽ എവിടെ ജോലിക്ക് പോയിട്ട് ഏട്ടൻ നിക്കാറില്ലേ?
ഞാൻ വേറെ നോക്കുന്നുണ്ട്. എന്തായാലും തൽക്കാലം വേറെ ഒന്നും ശരിയാവുന്നവരെ ഇതിങ്ങനൊക്കെ തന്നെ പോട്ടെ.
രണ്ടു മാസം ജോലിക്ക് പോവും, ഇതുപോലെ പിന്നെ നാലു മാസം ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് വീട്ടിലിരിക്കും. പണ്ടത്തെ പോലെ അല്ല കേട്ടോ, ഇനിയൊക്കെ മാറാൻ സമയമായി. ഏട്ടൻ മാത്രല്ലല്ലോ, അവള് കൂടെ ഇല്ലേ കൂടെ? അവള് ജോലിക്ക് പോയിട്ട് വേണോ ഏട്ടന്റെ കാര്യങ്ങൾ ഇവിടെ നോക്കാൻ?
എടി, നീ വിചാരിക്കുന്ന പോലെ ഒന്നല്ല. അവളിപ്പോ ജോലിക്ക് പോയാൽ അവൾക്ക് എന്ത് കിട്ടാനാ? അത് കിട്ടിയിട്ട് വേണം എനിക്ക് എന്റെ ചെലവ് നടത്താൻ. ഞാനിപ്പോ നോക്കണ്ടല്ലോ, അതിപ്പോ എനിക്കൊരു സാവകാശം വേണ്ടേ?
ഉം.
ഏട്ടനെന്താ വല്ലാത്തൊരു ക്ഷീണം സംസാരിക്കുമ്പോ? രാവിലെ തന്നെ വെള്ളടി തുടങ്ങിയോ?
ഓ, നീ വന്നു തുടങ്ങി എന്നെ ചോദ്യം ചെയ്യാൻ. ഇന്നലെ രാത്രി ഒരു പാർട്ടി ഉണ്ടായിരുന്നു, അതിന്റെ ഒരു ചെറിയ ഹാങ് ഓവറാ, അല്ലാണ്ട് വേറെ ഒന്നല്ല.
ഓ, അപ്പൊ പാർട്ടിക്കൊന്നും ഒരു കുറവില്ല അല്ലെ എപ്പോഴും? ഈ ജോലിക്ക് പോകാൻ മാത്രമേ മൂഡ് ഓഫ് ഉള്ളൂ. വെറുതെ അല്ല, ആ ഫ്രണ്ട്സിന്റെ കമ്പനി ഇല്ലേ, ആദ്യം ഒഴിവാക്കുക, എന്നാൽ ഏട്ടൻ നന്നാവും.
ഓ, നീ തൽക്കാലം അങ്ങോട്ടൊന്ന് പോവാൻ നോക്ക്, എന്റെ കാര്യം നീ ഇടപെടണ്ട. രാവിലെ നമ്മൾ ഉപദേശം കൊണ്ടുവന്നിരിക്കുന്നു, മനുഷ്യനെ വെറുപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു പണിയില്ലാണ്ട്. നിനക്കത് ശമ്പളം കിട്ടിയില്ലേ?
ആ കിട്ടി.
എന്നിട്ട് നീ എന്താ എന്നോട് പറയാണ്ടിരുന്ന്?
ഞാൻ എന്റെ ഓഫീസിൽ നിന്ന് ഇപ്പൊ എത്തിയല്ലേ ഉള്ളൂ. നിങ്ങൾക്കറിയില്ല എനിക്കിന്ന് ശമ്പളം കിട്ടുന്ന? പിന്നെ ഇത് പ്രത്യേകിച്ച് പറയാനുണ്ടോ?
നീ ഒരു കാര്യം ചെയ്യ്, അതിന്നേ ഒരു അയ്യായിരം രൂപ ഇങ്ങതാ.
എന്തിനാ അയ്യായിരം രൂപ? ഫ്രണ്ട്സിന്റെ ഒപ്പം പുറത്തു പോയിട്ട് പാർട്ടി നടത്താനല്ലേ? അങ്ങനെ തരാൻ എന്റെ കയ്യിൽ പൈസ ഇല്ല. ശമ്പളം ഒന്ന് കയ്യിൽ കിട്ടിയിട്ടേ ഉള്ളൂ. ഇവിടെ ആണെങ്കിൽ നൂറ് ചെലവുകളുണ്ട്. നിങ്ങൾ ഇവിടെ അഞ്ചു പൈസ തരുന്നില്ലല്ലോ. അഞ്ചാറ് മാസമായി മര്യാദയ്ക്കൊന്ന് പണിക്ക് പോയിട്ട്. ഇനി അഥവാ ഒന്ന് രണ്ട് ദിവസം പണിക്ക് പോയാൽ തന്നെ ആ പൈസ ഇങ്ങോട്ട് കൊണ്ട് തരുന്നുണ്ടോ? ഫ്രണ്ട്സ് പാർട്ടി എന്ന് പറഞ്ഞിട്ട് കള്ളു കുടിച്ച് മുഴുവൻ കളയല്ലേ ചെയ്യുന്നത്? കഴിഞ്ഞ മാസം ഇങ്ങനെ തന്നെയല്ലേ ചെയ്ത്? ശമ്പളം കിട്ടി അന്ന് മുതൽ നിങ്ങൾ വാങ്ങി തുടങ്ങിയില്ല അയ്യായിരം നാലായിരം രണ്ടായിരം എന്നൊക്കെ പറഞ്ഞിട്ട്. വീട്ടിൽ ഒരു സാധനം ഇല്ല, എല്ലാം ഇനി വാങ്ങണം. അമ്മ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എവിടുന്ന് പൈസ എടുത്തു കൊടുക്കും? ഇന്നിപ്പോ ഒന്നാം തീയതി ആയിട്ടുള്ളൂ. ഈ മാസം അവസാനം വരെ എനിക്ക് ഈ പൈസ എത്തിക്കണം. ഇവിടെ ഒരുപാട് ആവശ്യങ്ങളുണ്ട്. എല്ലാം ചെലവാക്കിയിട്ട് അവസാനം നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു രൂപ നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവില്ല. അയ്യായിരം രൂപ തൽക്കാലം എന്റെ കയ്യിൽ എടുക്കാനില്ല.
നീ തരണ്ട, എന്റെ ആവശ്യത്തിനുള്ള പൈസയെ ഇത് പണയം വെച്ചാലും കിട്ടും, എനിക്ക് അത് മതി.
രണ്ട് മാസം മുമ്പ് നിങ്ങൾ ഇതുകൊണ്ട് പണയം വെച്ചതല്ലേ? അത് തിരിച്ചെടുക്കാൻ പറ്റ പാട് എനിക്കറിയും. എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ കയ്യിൽ ഇതൊക്കെ ഉള്ളൂ. വെറുതെ വേണ്ടാത്ത പണിക്ക് നിൽക്കല്ലേ.
നീ അധികം വാചകം അടിക്കേണ്ട, പൈസയും എടുത്തതാ.
ഒന്നാം തീയതി ആകാൻ വേണ്ടി കാത്തിരിക്കും പൈസ വാങ്ങിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഇനി ഇത് മാത്രം മതിയോ? നാളെ മുതൽ തുടങ്ങൂലേ നൂറ് ആവശ്യങ്ങൾ പറഞ്ഞിട്ട് വരാൻ? പൈസ മുഴുവൻ തീർത്താലേ നിങ്ങൾക്ക് സമാധാനമാവും. എന്തെങ്കിലും അത്യാവശ്യത്തിനാണെങ്കിൽ മനസ്സിലാക്കാം. ഇത് തിരിച്ചു വരുമ്പോഴത്തേക്ക് അഞ്ച് പൈസ കാണൂല കള്ളു കുടിച്ച് കളഞ്ഞിട്ട്. ഇന്നാ കൊണ്ടുപോയിക്കോ, ഇതിനേക്കാളും നല്ലതേ ഞാൻ ജോലിക്ക് പോണ്ടിരിക്കുന്നതാ.
ഇതന്നല്ലേ ഞാൻ ആദ്യം പറഞ്ഞത്, മര്യാദ പൈസ തന്നാ പോരെ, എന്നെ പറയിപ്പിക്കാൻ നിൽക്കണം.
ചേച്ചി ഞാൻ ചായ എടുക്കട്ടെ? ചായയൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ആദ്യം നീ ചെന്ന് എന്തെങ്കിലും കഴിക്കാൻ നോക്ക്. ഓഫീസിൽ വന്ന പിന്നെ ഒന്നും കഴിച്ചില്ലല്ലോ. പിന്നെ കഴിക്കാം ചേച്ചി, എനിക്കിപ്പോ വിശപ്പില്ല.
നിനക്ക് ഇന്ന് ശമ്പളം കിട്ടിയിട്ടല്ലേ ഉള്ളൂ? നീ എന്തിനാ ആ പൈസ ഏട്ടൻ ചോദിക്കുമ്പോഴത്തേക്ക് എടുത്തു കൊടുക്കാൻ നിന്നെ? ഇല്ല ചേച്ചി, അതൊന്നുമില്ല, എന്തോ ഒരു ആവശ്യത്തിന് ചോദിച്ചതാ, അതുകൊണ്ട് എടുത്ത് കൊടുത്തന്നേ ഉള്ളൂ. നീ എന്നോട് കള്ളം പറയാൻ നിൽക്കൊന്നും വേണ്ട, ഞാനെല്ലാം കേട്ടു. നീ കഷ്ടപ്പെട്ടിട്ട് വർക്ക് ചെയ്ത് കിട്ടിയ പൈസയല്ലേ, അതിങ്ങനെ ചോദിക്കുമ്പോഴത്തേക്ക് എടുത്ത് കൊടുക്കുക. അത് എന്തിനു കൊണ്ടുപോയതാ? ഫ്രണ്ട്സിന്റെ ഒപ്പം പാർട്ടി നടത്താനും കള്ളുകുടിച്ച് കളയാനും വേണ്ടിട്ടല്ലേ? നിനക്ക് നന്നായിട്ട് പറഞ്ഞു കൊടുത്തുകൂടായിരുന്നോ? ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്ക് എടുത്തു കൊടുക്കേണ്ട കാര്യം എന്താ? ചേച്ചിക്ക് ഏട്ടന്റെ സ്വഭാവം ശരിക്കും മനസ്സിലാകാഞ്ഞിട്ടാ. ഇത് കൊടുത്തില്ലെങ്കിലും മതി, ഇവിടെ വലിയ പ്രശ്നം ഉണ്ടാവും. ഇന്നിപ്പോ ഒന്നാം തീയതി ശമ്പളം കിട്ടല്ലേ, അപ്പൊ പിന്നെ എന്നെക്കാളും കൂടുതൽ അതിനു വേണ്ടി കാത്തിരുന്നത് ഏട്ടനായിരിക്കും. ഇങ്ങനെ പേടിച്ച് പേടിച്ചിട്ടേ ചോദിക്കുമ്പോഴത്തേക്കും പൈസ മുഴുവൻ അങ്ങ് എടുത്തു കൊടുത്തോ, അവസാനം നീ തന്നെ കഷ്ടപ്പെടേണ്ടി വരും. എന്ത് പറയാനാ ചേച്ചി, ഏട്ടനോടൊക്കെ സംസാരിക്കുന്നത് വെറുതെയാ, എന്ത് പറഞ്ഞാലും മനസ്സിലാകില്ല. ഈ കള്ളുകൂടിയെങ്കിലും നിന്ന് കിട്ടിയാൽ മതിയായിരുന്നു, എന്നാ പിന്നെ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. കല്യാണം കഴിഞ്ഞ എല്ലാവർക്കും നല്ല ജീവിതം കിട്ടണമെന്നൊന്നും ഇല്ലല്ലോ. എന്റെ യോഗം ഇങ്ങനെയായിരിക്കാം, ഇനിയിപ്പോ എന്ത് ചെയ്യാനാ? സത്യം പറഞ്ഞ ചേച്ചി ഇങ്ങോട്ട് വരുമ്പോഴാ എനിക്ക് ആകെ ഒരു സമാധാനം. ആരെങ്കിലും ഒന്ന് മിണ്ടാനും പറയാനുണ്ടല്ലോ. അതെന്താ ഇവിടെ നിന്നോട് ഏട്ടനും അമ്മയൊന്നും സംസാരിക്കാറില്ലേ? ഉം ഏട്ടൻ എന്നോട് സംസാരിക്കും, വഴക്കിടാൻ വേണ്ടി മാത്രം. പിന്നെ അമ്മയാണെങ്കിൽ അങ്ങനെ മിണ്ടാറൊന്നുമില്ല. മിണ്ടാണെ തന്നെ കുറെ കുറ്റങ്ങൾ പറയാനായിരിക്കും.
ഡി, നിന്നോട് ഞാൻ എന്റെ ഷർട്ട് മാത്രം കഴുകാനല്ലേ പറഞ്ഞത്, പിന്നെ നിന്നെ ജീൻസ് എടുത്ത് കഴുകിയത്?
ഏട്ടാ, ജീൻസ് നന്നായിട്ട് മുഷിഞ്ഞിട്ടുണ്ടായിരുന്നു, അതെടുത്ത് കഴുകിയേ.
നിന്നോട് ഞാൻ പറഞ്ഞ കാര്യം മാത്രം ചെയ്താൽ മതി, അല്ലാണ്ട് അതിന്റെ അപ്പുറം ഇപ്പുറം ചെയ്യാൻ നിൽക്കരുത്. ഷർട്ട് കഴുകാൻ പറഞ്ഞപ്പോൾ അവള് ജീൻസ് എടുത്ത് കഴുകിയിരിക്കുന്നത്, അതിൽ രണ്ടായിരം രൂപ ഉണ്ടായിരുന്നല്ലോ, അതെവിടെ?
ആര് പറഞ്ഞു അതിനൊരു പൈസ ഉണ്ടായിരുന്നു എന്ന്? ഞാൻ നന്നായിട്ട് നോക്കിയിട്ട് തന്നെയാ കഴുകിയത്. പൈസ ഉണ്ടെങ്കിൽ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടാവൂലേ?
ആര് പറഞ്ഞതിൽ പൈസ ഇല്ലാന്ന്? നീ എടുത്ത് കഴുകിയപ്പോ തന്നെ എനിക്ക് മനസ്സിലായി അതിൽ പൈസ എടുത്ത് മാറ്റാനാന്ന്.
ഞാൻ എന്തിനാ അതില് പൈസ എടുത്ത് മാറ്റുന്നത്? ഞാൻ നന്നായി നോക്കിയിട്ട് തന്നെയാ വാഷ് ചെയ്തതൊക്കെ. പൈസ ഉണ്ടെങ്കിലല്ലേ മാറ്റി വെക്കേണ്ട ആവശ്യമുള്ളൂ.
ഇതാ നീ പറഞ്ഞ എന്നെ മുന്നിൽ നാടൻ കളിക്കാൻ നിൽക്കരുത്. നീ എന്താ മനുഷ്യനെ പോട്ടനാക്കുക? മര്യാദയ്ക്കൊന്ന് പൈസ എടുത്താ, എടുന്ന് വേഗം എടുത്താ, ആലോചിച്ചിരിക്കാണ്ട്.
ഇതെന്താ ഏട്ടൻ ഇങ്ങനെയൊക്കെ സംസാരിച്ചു പോണേ? എന്താ സംഭവിച്ചേ? ചേച്ചി, ഇത് ഓരോരോ കാരണങ്ങൾ ഉണ്ടാക്കുക പൈസ കിട്ടാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ ദിവസം എന്റെ കയ്യിൽ നിന്ന് അയ്യായിരം രൂപ വാങ്ങിയിട്ട് പോയിട്ടേ ഉള്ളൂ, ഒരു രൂപ തിരിച്ചു കൊണ്ടുവന്നിട്ടില്ല. പിന്നെ എങ്ങനെയാ പോക്കറ്റിൽ രണ്ടായിരം രൂപ ഉണ്ടാകുക? ഇതിപ്പോ ഫ്രണ്ട്സിന്റെ ഒപ്പം പോയിട്ട് കള്ളുകുടിക്കാൻ വേണ്ടിയിട്ടായിരിക്കും പൈസ, അതിനാണ് ഇപ്പൊ ഇത്രയും ഷോ കാണിച്ചത്. എന്നാ പിന്നെ നീ എന്തിനാ ഈ പൈസ കൊടുക്കാൻ നിൽക്കുന്നത്? നിനക്ക് മുഖത്ത് നോക്കി പറഞ്ഞൂടായിരുന്നു തരാൻ പറ്റില്ല എന്ന്? ആ, തരില്ല എന്ന് പറഞ്ഞപ്പോ കാണായിരുന്നു. ഇവിടെ ഇതൊന്നും ആയിരിക്കില്ല ലഹള, നാട്ടുകാരെ മുഴുവൻ അറിയിക്കും. പിന്നെ നാളെ എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റൂല. ഇതിപ്പോ ആദ്യമായിട്ടൊന്നും അല്ല, എപ്പോഴും ഇങ്ങനെ തന്നെയാ. എന്റെ കയ്യിലെ ശമ്പളം തീരുന്നത് വരെ ഇനി ഇവിടെ പ്രശ്നമായിരിക്കും. വേറെ എന്ത് ചെയ്യാനാ ചേച്ചി, ഒരു നിവൃത്തിയില്ല. ഞാൻ കൊടുത്തിട്ട് വരാം.
നിങ്ങൾ എന്നും ജോലിക്ക് പോകുന്നില്ല? മൂന്നാല് മാസമായില്ലേ ആ വഴിക്കൊക്കെ പോയിട്ട്. ഇനിയും പോയില്ലെങ്കിൽ ജോലി പോയി പോകില്ലേ?
എനിക്ക് സൗകര്യമില്ല പോവാൻ. നീ ആരിതൊക്കെ ചോദിക്കാൻ? നീ നിന്റെ കാര്യം നോക്കി പോവാൻ നോക്ക്.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ശരിയാകുക? പിന്നെ ഈ വീട്ടിലെ കാര്യങ്ങൾ ആരാ നോക്കുക?
വീട്ടിലെ കാര്യത്തിന് ഇവിടെ എന്താ കുഴപ്പമുള്ളത്? ഇവിടെ എല്ലാം നല്ല രീതിയിൽ തന്നെ നടക്കുന്നത്. എന്താ ഇവിടെ ആരും പട്ടിണി നടക്കുന്നുണ്ടോ?
അതെന്തുകൊണ്ടാ? ഞാൻ ജോലിക്ക് പോകുന്നതുകൊണ്ട് മാത്രം. അല്ലെങ്കിൽ ഇവിടെ കാണായിരുന്നു. എന്നിട്ട് എന്റെ കയ്യിലുള്ള പൈസ മുഴുവൻ വാങ്ങിയിട്ട് പോവല്ലേ? ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഭക്ഷണം കിട്ടാണ്ട് കഷ്ടപ്പെടേണ്ട ഗതികേട് വരും. നിങ്ങൾ ഇനിയെങ്കിലും ഒന്ന് ജോലിക്ക് പോകാൻ നോക്ക്. നാട്ടുകാരെ കൊണ്ട് അതും പറയിപ്പിക്കല്ലേ. ഇല്ലേ തന്നെ മനുഷ്യന് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. എല്ലാവരും ചോദിക്കുക, നിന്റെ ഹസ്ബൻഡ് ജോലിക്കൊന്നും പോകുന്നില്ല, വീട്ടിൽ തന്നെ ഇരിക്കുകയാണോ എന്ന്.
ഞാൻ എന്താ നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ജോലിക്ക് പോകേണ്ടത്? ഇത് എന്റെ വീടാ. ഇവിടെ ഞാൻ തീരുമാനിക്കും എന്ത് ചെയ്യണമെന്ന്. എനിക്ക് ഇഷ്ടമാണ് ഞാൻ ജോലിക്ക് പോകും, അല്ലെങ്കിൽ ഞാൻ ജോലിക്ക് പോകില്ല. ഞാനത് കാണട്ടെ ഏത് നാട്ടുകാരാ വന്ന് ചോദിക്കുന്നതെന്ന്.
അങ്ങനെ നിങ്ങളുടെ ഇഷ്ടം പോലെ ഓരോന്നും ചെയ്യാനേ പൈസ എന്റെ കയ്യിൽ നിന്നല്ലേ വാങ്ങിക്കൊണ്ടു പോകുന്നത്, അല്ലാണ്ട് സ്വന്തമായിട്ട് ഒരു രൂപയില്ലല്ലോ എടുക്കാൻ.
ഓ പിന്നെ നിന്റെ ഒരു അയ്യായിരം രൂപ, അതുകൊണ്ട് എനിക്ക് ലോകം മൊത്തം അങ്ങോട്ട് വാങ്ങാൻ പറ്റല്ലേ? എടി നിന്റെ പൈസ ഞാൻ പലിശ അടക്കം തിരിച്ചു തരും. രണ്ടു ദിവസം ജോലിക്ക് പോയില്ലാന്ന് വിചാരിച്ചിട്ട് തലേ കയറാൻ നിൽക്കല്ലേ?
വെറുതെ കിട്ടുമ്പോ അതിന്റെ വില അറിയാഞ്ഞിട്ടാ. ഈ കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്നവർക്ക് മനസ്സിലാവും ഒരു രൂപ കിട്ടണമെങ്കിൽ എന്തുമാത്രം ബുദ്ധിമുട്ടണമെന്ന്. എന്തായിട്ടാ ഇത്? ഞാൻ വന്ന മുതൽ തുടങ്ങിയതാണല്ലോ. നിങ്ങൾ തമ്മിൽ എപ്പോഴും ഇങ്ങനെ തന്നെയാ? എപ്പോഴും ദേഷ്യപ്പെട്ടിട്ടല്ലാതെ നല്ല രീതിയിലായിട്ട് അവളോട് സംസാരിക്കാൻ അറിയില്ല.
ഇത് ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നമാ. അത് ഞങ്ങൾ സംസാരിച്ച് അങ്ങോട്ട് തീർന്നോളും. ഇതിന്റെ ഇടയ്ക്ക് നീ കയറിയിട്ട് പറഞ്ഞു പറഞ്ഞ് വഷളാക്കാൻ നിൽക്കണ്ട.
ആ ഏട്ടൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവിടെ കഴിഞ്ഞു. പിന്നെ ഏട്ടൻ ഏട്ടന്റെ തോന്നിയ വഴിക്ക് അങ്ങോട്ട് പോവാലോ. ഇങ്ങനെ വായിൽ വരുന്നൊക്കെ വിളിച്ചു പറയാൻ വേണ്ടിട്ടാണോ അവളെ കല്യാണം കഴിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നത്? മര്യാദയ്ക്ക് ജോലിക്കും പോകൂല. എന്നിട്ട് എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാ സംസാരിക്കുക? ഏട്ടന്റെ വായിൽ വരുന്ന മുഴുവൻ കേൾക്കാനുള്ള ആളാണോ അവള്? ചേച്ചി വെറുതെ ഏട്ടനോട് സംസാരിച്ചിട്ട് ചേച്ചിന്റെ വില കൂടി കളയാൻ നിൽക്കണ്ട. ആര് പറഞ്ഞാലും മനസ്സിലാക്കൊന്നുമില്ല. പിന്നെ വെറുതെ എന്തിനാ പറയുന്നേ? ഇതൊക്കെ എനിക്ക് ശീലമായതാ. അതാ വഴിക്ക് അങ്ങോട്ട് വിട്ടേക്ക്. നീ എത്ര കാലം ഇത് സഹിക്കും അത് പറ. എന്റെ ആങ്ങളെയൊക്കെ തന്നെയാണ് എന്ന് വെച്ചിട്ട് എന്നെ പോലത്തെ ഒരു പെണ്ണല്ലേ നീ? സഹിക്കുന്നതിനൊരു ലിമിറ്റ് ഇല്ലേ? നിനക്കൊന്ന് മര്യാദയ്ക്ക് എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റുന്നുണ്ടോ ഏട്ടനോട്? എപ്പോഴും ഇങ്ങനെ കള്ളും കുടിച്ച് നിന്റെ മുഖം കാണുമ്പോഴത്തേക്കും വഴക്ക് പറഞ്ഞ് നടക്കുന്ന ആളല്ലേ ഏട്ടൻ? നിനക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ നീ എങ്ങനെയാ ഏട്ടനോട് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുക? ഇവിടെ എന്ത് ലൈഫാണ് നീ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്? രാവിലെ മുതൽ വൈകുന്നേരം വരെ ഓഫീസ് പോയി ജോലി ചെയ്യുക, അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് പണിയെടുക്കുക, കിട്ടുന്ന പൈസ മുഴുവൻ ഏട്ടന് എണ്ണി കൊടുക്കുക, ഏട്ടന്റെ ചീത്ത മുഴുവനും കേൾക്കുക. ഇതാണോ ജീവിതം?
ഞാൻ അവളെ ഇങ്ങോട്ട് കല്യാണം കഴിച്ചുകൊണ്ടിരുന്നതേ നല്ല അന്തസ്സായിട്ടാ. അത് കൂടെ ഒരു കുഴപ്പമില്ല. ഞാനവളെ ജോലിക്ക് വിടുന്നില്ലേ? ചില ഭർത്താക്കന്മാർ അതുപോലും ചെയ്യുന്നില്ല. പിന്നെ അവക്കില്ലാത്ത പ്രശ്നം എന്താണ് നിനക്ക്?
പിന്നെ ഭാര്യനെ ജോലിക്ക് വിട്ടിട്ട് അവളെ പൈസ മുഴുവൻ വാങ്ങിയെടുത്ത് കള്ളും കുടിച്ചിട്ട് നടന്നിട്ടുണ്ടെങ്കിൽ എല്ലാം ആയിന്നാണല്ലോ വിചാരം. ആദ്യം നല്ലൊരു ഭർത്താവാകാൻ പഠിക്കുക, എന്നിട്ട് സംസാരിക്കുക. ഒരു ഭാര്യ എന്നുള്ള രീതിയിൽ എന്ത് പരിഗണന അവൾക്ക് ഇവിടെ കിട്ടുന്നത്? അവൾ ഇവിടെ പണിയെടുക്കാൻ വേണ്ടിയിട്ടും പിന്നെ ഏട്ടനെ കള്ളു കുടിക്കാനുള്ള പൈസ തരാൻ വേണ്ടിയിട്ടും കല്യാണം കഴിച്ചു കൊണ്ടുവന്നതാ.
പുറത്തേക്ക് കേൾക്കുന്ന ഈ വീട്ടിലെ ബഹളം എന്താ മോളെ ഇത്? നിന്നോട് പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടില്ലേ അവരെ കാര്യങ്ങളിൽ ഇടപെടരുതെന്ന്? അവരെന്താ ചെറിയ കുട്ടികളാ? അവന്റെ കാര്യങ്ങൾ നോക്കാനും അവനെ ഉപദേശിക്കാനും ഒക്കെ അവന്റെ ഭാര്യയുണ്ട്. അവൾക്ക് ഒരു കുഴപ്പമില്ലല്ലോ. പിന്നെ നിനക്കെന്താ എത്ര പ്രശ്നം? അവക്ക് കുഴപ്പമില്ലാന്ന് അമ്മയ്ക്ക് എങ്ങനെ അറിയാം? അമ്മ എപ്പോഴെങ്കിലും അവളോട് ചോദിച്ചിട്ടുണ്ടോ അവൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന്? എല്ലാം സഹിച്ചിട്ട് മിണ്ടാതിരിക്കുന്ന പറഞ്ഞാൽ ഒരു കുഴപ്പമില്ലാന്ന് എത്ര വിഷമം അവൾ അനുഭവിക്കുന്നുണ്ടാവും. അവൾ അങ്ങനെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവളുടെ കഴിവില്ലായ്മ ഉണ്ട്. ഇതിനേക്കാളും കള്ളു കുടിച്ചിട്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് നടക്കുന്ന ഒരുപാട് ആമ്പിള്ളേരില്ലേ നാട്ടില്? അവരൊക്കെ കല്യാണം കഴിയുമ്പോ നന്നാകുന്നുണ്ടല്ലോ. ആ യശോദന്റെ മോനില്ലേ എത്ര അലമ്പായിരുന്നു, എന്നും കള്ളുകൂടിയും ബഹളവും അടിപിടിയും ഇത് മാത്രമായിരുന്നു അവൻ. ഇതിപ്പോ അവന് കല്യാണം കഴിഞ്ഞിട്ട് എന്ത് മാറ്റാണ് ആ ചെക്കനെന്ന് നോക്ക്. അവനെ പോലൊരു നല്ലൊരു പയ്യൻ ഈ നാട്ടില് വേറെ ഇല്ല. അങ്ങനെയല്ലേ പെൺകുട്ടികൾ വേണ്ടത്? ഇത് ഇവക്ക് ഒരു വിവരവുമില്ല, കഴിവുമില്ല. അതുകൊണ്ട് ഇത് അവൻ അങ്ങനെയായി. മര്യാദയ്ക്ക് സംസാരിച്ച് മനസ്സിലാക്കി വെച്ച് അവന് മനസ്സിലായില്ല കാര്യങ്ങള്. പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് അമ്മയ്ക്ക് നന്നാക്കാൻ പറ്റിയിട്ടില്ലല്ലോ. ഇപ്പൊ പോലും അമ്മ ഏട്ടനോട് മര്യാദയ്ക്ക് സംസാരിക്കാറുണ്ടോ? ഇല്ലല്ലോ. എന്നിട്ട് ഇങ്ങനെയുള്ള ഒരാളെയാണോ രണ്ടു വർഷം മുമ്പ് കല്യാണം കഴിഞ്ഞിട്ട് വന്ന് അവള് നന്നാക്കേണ്ടത്? നീ ഇങ്ങനെ കരഞ്ഞും കൊണ്ട് നിക്കല്ലേ, ലൈഫിൽ കുറച്ചൊക്കെ ഒന്ന് ബോൾഡ് ആകാൻ പഠിക്കേ. നീ എന്തിനാ ഇങ്ങനെ ഒരാൾക്ക് വേണ്ടി നിന്റെ ജീവിതം കളയാൻ നിൽക്കുന്നത്? ഭാര്യമാരെ പൊന്നുപോലെ സ്നേഹിക്കുന്ന ഒരുപാട് ആണുങ്ങളെ നാട്ടിലുണ്ട്. അവർക്കൊക്കെയാണ് നല്ലൊരു ഭാര്യന്റെയും കുടുംബജീവിതത്തിന്റെ ഒക്കെ ആവശ്യം. അല്ലാണ്ട് ഈ കള്ളു കുടിക്കുമ്പോ പൈസ വാങ്ങാൻ വേണ്ടിയിട്ട് മാത്രം ഒരു ഭാര്യന്റെ ആവശ്യമൊന്നും ഏട്ടനില്ല. നിനക്കേ നല്ലൊരു ലൈഫ് ഇനിയുണ്ട്. കല്യാണം കഴിഞ്ഞെന്ന് വിചാരിച്ചിട്ട് എല്ലാം കഴിഞ്ഞെന്നൊന്നും വിചാരിച്ചിരിക്കൊന്നും വേണ്ട. ഇതെന്താണ് ഇത്? ഒരു പെങ്ങള് സംസാരിക്കേണ്ട സംസാരമാണ് നീ ഇപ്പൊ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നാട്ടിൽ നടക്കാത്ത കാര്യങ്ങളൊന്നും അല്ല അത്. ആമ്പിള്ളാരായ ചിലപ്പോ കുടിക്കും, പ്രശ്നങ്ങൾ ഉണ്ടാക്കും, എല്ലാം ചെയ്യും. ഇവളവന്റെ ഭാര്യയല്ലേ, ഇവക്ക് അവനെ കൗൺസിലിംഗിന് കൊണ്ടുപോയിട്ട് മാറ്റിയെടുത്തൂടെ? ഒരു കൗൺസിലിങ്ങിന്റെ ആവശ്യമൊന്നുമില്ല. ഈ കള്ളുകുടിച്ച് നടക്കാനും വായിലൊരുന്നൊക്കെ വിളിച്ചു പറയാനും ആരും പറഞ്ഞു കൊടുക്കൊന്നും വേണ്ടല്ലോ. അവനവന് നല്ലൊരു ജീവിതം വേണം തോന്നുകയാണെങ്കിൽ അവനവൻ തന്നെ വിചാരിക്കണം. അല്ലാണ്ട് വേറൊരാൾ ഉപദേശിച്ചുകൊണ്ടൊന്നും ഈ ലോകത്ത് ഒരാളും നന്നാകില്ല. ഇവള് കുറെ കൗൺസിലിങ്ങിന് കൊണ്ടുപോയിട്ട് ഇപ്പൊ എന്താ കാര്യമുള്ളത്? ഏട്ടൻ നന്നാകണേ ഏട്ടൻ തന്നെ വിചാരിക്കണ്ടേ? അല്ലെങ്കിൽ ഇവളവിടെ ട്രെയിനറായിട്ട് വന്നതൊന്നും അല്ലല്ലോ, കൗൺസിലിംഗ് കൊണ്ടുപോയി നന്നാക്കി കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ട്. മര്യാദയ്ക്ക് ജീവിക്കാൻ പറ്റുന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ മാത്രം കല്യാണം കഴിച്ചാൽ പോരായിരുന്നോ? അല്ലെങ്കിൽ ഈ അമ്മേനെ പറഞ്ഞാൽ മതിയല്ലോ. മോന്റെ കള്ളുകൂടി നിർത്തി മോനെ നന്നാക്കാൻ കണ്ടുപിടിച്ചൊരു വഴി. വേറെ വീട്ടിൽ നിന്ന് വന്ന പെൺകുട്ടിയായപ്പോ കരഞ്ഞാലും വിഷമിച്ചാലും ഒക്കെ കാണാൻ നല്ല രസമല്ലേ? ഞാനും കുറെ കാലമായിട്ട് തന്നെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വേറൊരു പെണ്ണിന്റെ വിഷമം കണ്ട് എനിക്ക് മനസ്സിലാവും. അവനെന്താ അവിടെ കള്ളു കുടിച്ചിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക? എല്ലാം നോക്കിയെടുത്തിട്ട് തന്നെയാണ് ഞങ്ങൾ നിന്നെ കല്യാണം കഴിച്ചു വിട്ടത്. പ്രശ്നം കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ പ്രശ്നം മാത്രമേ ഉള്ളൂ. ഒരു ദിവസം പോലും ഇല്ല അടിയും പീടിയും ബഹളവും ഇല്ലാത്ത.
എന്ത് അളിയൻ നിന്നെ അടിക്കും?
ഏ ഇല്ല, ഏട്ടൻ ഇവിടെ ഉള്ളോട് ചെയ്യണില്ലേ, അതിന് ഇരട്ടിയാണ് എന്നോട് അവിടുന്ന് ചെയ്യുന്നത്. ഒരു ദിവസം പോലും ഇല്ല വഴക്കൊഴിഞ്ഞിട്ട്. അത് നോക്കുന്ന രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വരുന്നത്. ഇവിടെ വരുമ്പോ കാണുന്നതോ എന്നെക്കാളും വിഷമിക്കുന്ന വേറൊരു പെണ്ണ്. അത് കാണുമ്പോഴാണ് എനിക്ക്.
എന്നിട്ട് ഞങ്ങളോടെന്താ നീ ഇത്രയും കാലത്ത് പറയാണ്ടിരുന്നത്? എപ്പോ ചോദിക്കുമ്പോഴും പറയില്ലേ അവിടെ ഒരു കുഴപ്പമില്ലാന്ന്.
എന്ത് പറയാൻ, നിങ്ങൾ വിഷമിക്കുന്ന വിചാരിച്ചിട്ടാണ് ഇതുവരെ ഞാൻ ഒന്നും പറയാണ്ടിരുന്നത്. പക്ഷെ ഇപ്പോഴല്ലേ മനസ്സിലായത്, വേറൊരു പെണ്ണിനെ കഷ്ടപ്പെടുത്തി രണ്ടാളും കൂടി കണ്ടു രസിച്ചിരിക്കല്ലേ. ഇനിയിപ്പോ നിങ്ങളോടൊന്നും മറച്ചു വെക്കേണ്ട കാര്യമില്ലല്ലോ, അതുകൊണ്ട് മാത്രം പറഞ്ഞത്.
എന്നാൽ അളിയൻ അങ്ങനെ വിടാൻ പറ്റില്ലല്ലോ. തല്ലാനും കൊല്ലാനും വേണ്ടിയാണോ എന്റെ പെങ്ങൾ അങ്ങോട്ട് കല്യാണം കഴിച്ചു വിട്ടത്? അത് നടക്കൊന്നുമില്ല. ഇനിയിപ്പോ അവനങ്ങനത്തെ വല്ല വിചാരം ഉണ്ടെങ്കിലേ ആ വിചാരം ഞാനങ്ങോട്ട് മാറ്റി കൊടുക്കും. ഒരു കാര്യം ചെയ്യാം, നാളെ രാവിലെ നമുക്ക് രണ്ടാൾക്കും അങ്ങോട്ട് പോവാ. അവനോട് സംസാരിക്കേണ്ട രീതി എന്താണെന്ന് എനിക്കറിയാം.
വേണ്ട, എനിക്ക് വേണ്ടി സംസാരിക്കാൻ വേണ്ടിട്ട് ഇവിടുന്ന് ഒരാളും അങ്ങോട്ട് വരണ്ട. അതെന്താ നീ അങ്ങനെ പറയുന്നത്? അവൻ വരട്ടെ, സംസാരിക്കട്ടെ, അങ്ങനെ വിടാൻ പറ്റില്ലല്ലോ. നിന്നെ ഞങ്ങൾ എന്താ അവന് തല്ലാനും വഴക്കിടാനും വേണ്ടി അയച്ചു വിട്ടതാ? ഒരുപാട് സ്നേഹിച്ചും ലാളിച്ചും വളർത്തിയ പെൺകുട്ടിനെയാണ് അവന്റെ കയ്യിൽ പിടിച്ച് ഏൽപ്പിച്ചിരിക്കുന്നത്. അതിനെ മര്യാദയ്ക്ക് നോക്കാനുള്ള കടമ അവനുണ്ട്. ഓ, സ്വന്തം പെങ്ങക്കാന്ന് പറയുമ്പോ ആങ്ങളിക്ക് നന്നായിട്ട് പൊള്ളുന്നുണ്ട് അല്ലേ? അമ്മയ്ക്ക് ഇവിടെ നിന്നിട്ട് നിപ്പുറയ്ക്കുന്നില്ലല്ലോ. ഇതേപോലെ തന്നെ ആങ്ങളെയും അമ്മയും അച്ഛനും എല്ലാം ഉള്ള ഒരാളാണ് അവളും. നിങ്ങൾ ഇങ്ങനെയൊക്കെ അവളോട് ചെയ്യുമ്പോഴേ അവരെത്രമാത്രം വിഷമിക്കുന്നുണ്ടെന്ന് അറിയോ? നിന്നോട് ഞാനൊരു കാര്യം പറയട്ടെ, ഇങ്ങനെ കരഞ്ഞു കളയാനുള്ള ഒന്നല്ല ഒരു പെണ്ണിന്റെയും ജീവിതം. നിന്റെ ബാഗ് പാക്ക് ചെയ്തിട്ടേ വീട്ടിൽ പോവാൻ നോക്ക്. സന്തോഷത്തോടെ ജീവിക്കേണ്ട സമയം അത്. അല്ലാണ്ട് ഇങ്ങനെ കണ്ണീര് കുടിച്ച് കളയേണ്ട ആവശ്യമൊന്നും നിനക്കില്ല. നിനക്ക് സ്വന്തമായിട്ട് നല്ലൊരു ജോലിയില്ലേ? നിന്റെ കാര്യത്തിന് വേണ്ടി നിനക്ക് ഒരാളെയും ഡിപ്പെൻഡ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. പിന്നെ നീ എന്തിനാ പേടിക്കുന്നേ? നിന്റെ അച്ഛനും അമ്മയും ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞാ നിന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുവോ? സന്തോഷത്തോടെ അവർ സ്വീകരിക്കും. എന്റെ ആങ്ങളെയാണ്, ഞാൻ ഇങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ല. പക്ഷെ എന്റെ മുമ്പ് കിടന്ന് ഒരു പെണ്ണിങ്ങനെ കഷ്ടപ്പെടുമ്പോ അത് കണ്ടോണ്ടിരിക്കാൻ എനിക്കാവില്ല.
झीनी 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 चदरिया झीनी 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 चदरिया रे राम नाम रस भीनी चदरिया रे राम नाम रस भीनी चदरिया।
ഇനി എന്താ വേണ്ടത് നീ തീരുമാനിക്കും. അതെ, ഞാനിവിടെ ചെറുതായിട്ടൊരു കുടിയനും വഴക്കാളിയൊക്കെ ആയിട്ടാണ് കേട്ടോ ചിത്രീകരിച്ചിരിക്കുന്നത്.
അതൊന്നും സാരില്ലടോ, നല്ലൊരു കാര്യത്തിന് വേണ്ടിയല്ല നീ ഇത് പറഞ്ഞത്. എന്നാലും ഇങ്ങനത്തെ ഒരു സൊല്യൂഷൻ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇറങ്ങി പോവാന്ന് പറഞ്ഞാൽ കുറച്ച് കൂടി കൂടി പോയില്ലേ?
വേറെ ഒരു സൊല്യൂഷനും ഇല്ലാന്ന് ചേട്ടാ. ഇതിപ്പോ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ലല്ലോ. കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ഏട്ടൻ ഇങ്ങനെ തന്നെയല്ലേ അവളോട്. ഒരു ദിവസം പോലും ഇല്ല ഏട്ടൻ അവളെ കരയിപ്പിക്കാതായിട്ട്. ഒരിക്കലെങ്കിലും ഒന്ന് സ്നേഹത്തോടെ സംസാരിക്കണ്ടേ? അതുപോലും ഇല്ല. അവരെ രണ്ടാളെയും തമ്മിൽ പിരിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല ഞാൻ ഇങ്ങനെയൊന്നും ചെയ്തത്. ഒന്നുകിൽ അവക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവണം, അല്ലെങ്കിൽ ഏട്ടൻ മാറി അവർ രണ്ടുപേരും സന്തോഷത്തോടെ ജീവിക്കണം, അത്രേ ഉള്ളൂ. ചേച്ചി, ഏട്ടാ ഞാൻ വിളിക്കാട്ടോ. ചേച്ചി എന്നാ ഞാൻ ഇറങ്ങാണേ. ഉം ഞാൻ വരണോ കൂടെ? വേണ്ട ചേച്ചി, ഇപ്പൊ എന്റെ കൂടെ വരണ്ട, ഞാൻ പോയിക്കോളാം.
പിന്നെ നീ വിഷമിക്കൊന്നും ചെയ്യരുത് കേട്ടോ. ഒരാളുടെ ആട്ടും തുപ്പും കേട്ട് ജീവിതകാലം മുഴുവൻ കരഞ്ഞു തീർക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ നീ ഈ കല്യാണത്തിലേക്ക് ഇറങ്ങിയത്. സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ? അങ്ങനെ ഒരു ജീവിതം നിനക്ക് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. പിന്നെ ഇങ്ങനെ ഇപ്പൊ കല്യാണം കഴിച്ചു പോയല്ലോ, ഇനി ഞാൻ എന്തേന്ന് വിചാരിച്ചിട്ട് ഒരു അടിമേനെ പോലെ ജീവിതം മുഴുവൻ തീർക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഏട്ടൻ എന്തെങ്കിലും നന്നായെന്ന് പൂർണ്ണ ബോധ്യമുള്ള ഒരു ദിവസം ഉണ്ടെങ്കിൽ അന്ന് നീ തിരിച്ചു വാ. അല്ലെങ്കിൽ നിനക്ക് സന്തോഷമുള്ള വേറൊരു ജീവിതം കിട്ടുകയാണെങ്കിൽ നീ അതിലേക്ക് ഇറങ്ങിക്കും. ഇന്ന് എന്തായിട്ടാ നേരത്തെയാണല്ലോ?
ആ നീയോ? പ്രൊമോഷൻ കിട്ടിയതല്ലേ, അപ്പൊ കുറച്ച് നേരത്തെ പോണ്ടേ? പഴയ പോലൊക്കെ ലേറ്റായിട്ട് പോയ കാര്യങ്ങൾ നടക്കുവോ?
ആ, അതെന്തായാലും നന്നായി. അല്ല, ഗീത എവിടെ?
അവള് റെഡി ആവുന്നുണ്ട്. ഗീതു ഇങ്ങോട്ട് വാ, ആരാ വന്നിരിക്കുന്ന നോക്ക്.
ആ, ചേച്ചി വന്നോ? നീയൊന്ന് നേരത്തെ ഇറങ്ങിയോ? ആ, ഏട്ടൻ പറഞ്ഞു എന്നെ ഓഫീസിൽ ഡ്രോപ്പ് ചെയ്തിട്ട് പോവാന്ന്. ആ, അപ്പൊ സൗകര്യായി. അല്ല, രണ്ടുപേരും ഇപ്പൊ ഭയങ്കര കറങ്ങളൊക്കെയാണെന്ന് കേട്ടല്ലോ, ഉള്ളത് തന്നെയാണോ? ഇനിയെങ്കിലും ഒന്ന് ജീവിച്ചു തുടങ്ങട്ടെ ചേച്ചി. കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ രണ്ടര വർഷം കഴിഞ്ഞില്ലേ? ഈ സന്തോഷമൊക്കെ ഞാൻ അറിഞ്ഞു തുടങ്ങുന്നേ ഉള്ളൂ. അങ്ങനെ തന്നെയല്ലേ വേണ്ടത്. ഓരോ ദിവസം എത്രത്തോളം സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റുമോ അത്രത്തോളം സന്തോഷത്തോടെ ഇരിക്കുക. പിന്നെ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ രണ്ടുപേരും ഒരുമിച്ച് പോവുക. അതൊക്കെ തന്നെയല്ലേ ലൈഫ് എന്ന് പറയുന്നത്. എന്നാ ശരി ചേച്ചി, ഞങ്ങള് പോയിട്ട് വരാം. പിന്നെ ഇന്ന് പോകരുതേ. ആ, ഞാനിവിടെ ഉണ്ടാവും. ഉം, എന്നാ വേഗം വരാട്ടോ. കണ്ടോ അമ്മേ, എത്ര സന്തോഷത്തോടു കൂടി അവര് പോണെന്ന്. സ്വന്തം മക്കൾ നേർവഴിക്ക് നടക്കാത്തതിനെ ഒരുപാട് അമ്മമാര് മരുമക്കളെ കുറ്റം പറയും. ശരിക്കും പറഞ്ഞാൽ അച്ഛനും അമ്മേന്റെയും ഡ്യൂട്ടി അല്ലേ മക്കളെ നല്ല രീതിയിൽ വളർത്താന്നുള്ള. ഏട്ടന്റെ കയ്യിൽ എന്തെങ്കിലും തെറ്റ് കാണുമ്പോഴേ അത് പറഞ്ഞ് മനസ്സിലാക്കി തിരുത്താനുള്ള കഴിവ് അമ്മയ്ക്കായിരുന്നു വേണ്ടിയിരുന്നത്. അല്ലാണ്ട് വേറൊരു പെണ്ണിനെ കണ്ണീര് കുടിപ്പിക്കല്ല ചെയ്യേണ്ടിയിരുന്നത്. ഒരുമാതിരി അമ്മായിമ്മ പോലും കളിച്ചോണ്ട് നടന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ കാണായിരുന്നു ഏട്ടന്റെ ജീവിതം തകരുന്നത്.